ഈ ചേച്ചിക്ക് ഏഴ് മക്കളുള്ളതെന്ന് പറഞ്ഞു. ഏഴ് മക്കളുള്ള ചേച്ചി താമസിക്കുന്ന ഒരു വീടാണ് ഇത്. ഇവരൊക്കെ എനിക്ക് എപ്പോഴും ഇവരോടൊരു റെസ്പെക്റ്റ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ചരിത്ര സംഭവമായിരിക്കും അല്ലേ?
ചരിത്ര സംഭവമായിരിക്കും. ഞങ്ങളുടെ ചെറിയൊരു ആഗ്രഹമാണ്. എന്ന് നടത്തും അല്ലെങ്കിൽ നടത്താൻ പറ്റുമോ ഒന്നും അറിയില്ല. പക്ഷെ ഞാൻ നടത്തണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
അതെ
അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ പേരിലാണ്, അരുണേട്ടൻ്റെ ആഗ്രഹത്തിന്റെ പേരിലായിരുന്നു അന്ന് നമ്മളൊരു സ്കൂൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതും അതേപോലെ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ തുടങ്ങാൻ പോണ ഒരു സാധനമാണ്.
അതെ.
എന്ന് തുടങ്ങുമെന്ന് അറിയില്ല.
ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് മറ്റാഗ്രഹങ്ങൾ മാതിരിയല്ല. ഇത് ഒരു കൂട്ടം മനുഷ്യരുടെ ഒരു ചിരകാല സ്വപ്നം, അവർ സ്വപ്നം കാണാത്തൊരു കാര്യം നമ്മൾ അവരോട് പറയാൻ പോവുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവരെത്രമാത്രം വില്ലിങ് ആവുന്നതിന് അനുസരിച്ചിരിക്കും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും. അവർ മാക്സിമം ഹാർഡ് വർക്കിങ്ങും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം, എന്താണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ.
അപ്പോൾ ഞങ്ങൾ ഇപ്പം നിൽക്കുന്ന ഈ ഒരു വില്ലേജിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാണുന്ന വില്ലേജിൽ മറ്റ് വില്ലേജിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വില്ലേജിൽ ഞങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ലാ വീടുകളും പുല്ലുകൊണ്ട് മേഞ്ഞ വീടുകളാണ്. ഏറ്റവും പാവപ്പെട്ട ആൾക്കാർ താമസിക്കുന്നത്. പാവപ്പെട്ട എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാട്ടോ, ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമല്ല. ഭക്ഷണം ഇവർ നന്നായി നെല്ല് വരെ കൃഷി ചെയ്യുന്ന ആൾക്കാരാട്ടോ. പക്ഷേ കൃഷി ചെയ്യുന്നതുകൊണ്ടോ ഉള്ളതല്ല, ഒരു അടിസ്ഥാന സൗകര്യം ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും ലൈഫ് മിഷൻ പോലുള്ള പദ്ധതികൾ വന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പലർക്കും വീടുകളൊക്കെ ആയി തുടങ്ങി. ഒരുപാട് പേർക്ക് വീട് കിട്ടുന്ന, ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് കിട്ടുന്ന സംവിധാനത്തിലേക്ക് ഇത്രയും ഡെവലപ്ഡായ രാജ്യത്ത് നമുക്ക് അങ്ങനത്തെ സംവിധാനങ്ങൾ ഗവൺമെൻറ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും വീടായത്. അപ്പോൾ ഞങ്ങളിവിടെ സേഫ് സ്ലീപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധാനം കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചു. കുറേ നാളായിട്ട് ഞങ്ങളുടെ ആഗ്രഹമാണ്. ഈ ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നടക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല. എന്നിരുന്നാലും അതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് തുടങ്ങി വെച്ചെങ്കിൽ മാത്രമേ അത് മുമ്പോട്ട് പോകൂ എന്നുള്ള ധാരണയും അതുപോലെ തന്നെ ബോധ്യവും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ പുല്ല് മേഞ്ഞ വീടുകൾക്ക് പകരം മനോഹരമായ വീടുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ ഒരു പത്ത് പതിനഞ്ച് വീടുകൾ ഇവിടെ ഉണ്ട് ഒരു കുഞ്ഞു വില്ലേജിൽ. ഈ വില്ലേജിൽ എല്ലാവർക്കും സുഖമായി ഉറങ്ങാൻ. ഇപ്പം ഈ പുല്ല് വേഞ്ഞ കണ്ടോ, ഇത് നെല്ലിൻ്റെ കച്ചിയാണ്. ഈ കച്ചി മഴ പെയ്താൽ വെള്ളമൊക്കെ ഉള്ളിലേക്കൊക്കെ വരും. അപ്പോൾ അങ്ങനെ വളരെ ദുർഘടമായ ജീവിതമായിരിക്കും അവർക്ക് മഴക്കാലത്ത് ഉണ്ടാവുക. വേനൽക്കാലത്ത് വലിയ കുഴപ്പമില്ല. ഇത് അവർക്കൊരു ഭയങ്കര പ്രശ്നമാണെന്ന് നമുക്ക് തോന്നാറില്ല. കാരണം അവർ അവരുടെ ജീവിക്കുന്ന സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് അതിനകത്ത് യൂസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ സംബന്ധിച്ച് ഈ മഴക്കാലത്ത് ഇവർക്ക് പ്രശ്നമില്ലാതെ കുട്ടികൾക്കും അമ്മമാർക്കും ചേച്ചിമാർ, വയസ്സായ അമ്മമാരൊക്കെ ഉണ്ട്, അവരൊക്കെ സുഖമായിട്ട് കടന്നുറങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടി നല്ല വീടുകൾ നിർമ്മിക്കുക. അങ്ങനെ സേഫ് സേഫ് സ്ലീപ്പ് എന്ന് പറഞ്ഞുള്ളൊരു ഒരു ഒരു പുതിയ പ്രോഗ്രാം, അതായത് ഒരു കേരള മോഡൽ വില്ലേജ് ഡെവലപ്പ് ചെയ്യുക. ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ ഒരു കേരള മോഡൽ മോഡൽ വില്ലേജ് ഉണ്ടാക്കുക എന്നുള്ളത്. കേരള മോഡൽ വില്ലേജ്, നല്ല വീട്, നല്ല ടോയ്ലറ്റ്, അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വില്ലേജ്.
അപ്പം അതിന് അതിന് പറ്റിയൊരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഈ വില്ലേജിൽ. അപ്പോൾ ഓരോ വീടുകളും ഇവരുടെ വീടിൻ്റെ സിറ്റുവേഷൻ എന്താണ്, എന്താണ് സാഹചര്യം എന്നുള്ളതാണ് ഞങ്ങൾ നോക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന് വേണ്ട ബ്രിക്സ് ഇവരുണ്ടാക്കണം. ഇതിൻ്റെ ബി- ഈ ബ്രി- വീട് ഇവരാണ് ഉണ്ടാക്കിയത്. ഇവർ തന്നെ സ്വന്തമായിട്ട് കട്ട കൊണ്ട് കെട്ടിപ്പടുത്തുകയാണ്. അതുപോലെ തന്നെ ഇവരുണ്ടാക്കണം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് റൂഫിംഗ് ഷീറ്റ്, സിമൻറ്റ്, ഇങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് മനോഹരമായൊരു വീട് ഡിസൈൻ ചെയ്ത് നമ്മൾ ചെയ്യും. അപ്പം man power, free man power ഇവർ ഉപയോഗിക്കുന്നു, ഫിനാൻഷ്യലി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ മനോഹരമായ ഒരു ഗ്രാമം തീർക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊരിക്കലും ഒരു ഒരു ചാരിറ്റി ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം നമ്മളൊരു എന്താ പറയുക, സബ്സിഡി കൊടുക്കുന്ന പോലെ അവർക്ക് നമ്മളൊരു കുറച്ച് പൈസ കൊടുക്കുന്നു, ഇവർക്കില്ലാത്തത് ഇവർ ഇവരുടെ മാൻ പവറും യൂസ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഒരു ഒരു പുതിയ ദൗത്യം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മളുടെ ഒരു പ്രൊജക്റ്റ് തന്നെ, സേഫ് സ്ലീപ്പ്.
അപ്പൊ ഈ ഒരു പദ്ധതിയിൽ നമ്മൾ ആദ്യം കാണാൻ പോകുന്ന ഈ വില്ലേജിൽ ഒരു പതിനഞ്ചോളം വീടുകളുണ്ട്. ഇതിൽ ആദ്യം നമ്മൾ കാണാൻ പോകുന്ന വീടാണ് ട്ടോ ഇത്. ഈ വീട്ടിലുള്ള ആ, ഗ്രഹനാഥ എന്ന് പറയുന്നത് ഈ ചേച്ചിയാണ്. ചേച്ചീൻ്റെ മൂന്ന് മക്കളാണ്, ഒരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടിയുണ്ട്. ഇവർക്ക് അച്ഛനില്ല, അതായത് ചേച്ചി വിധവയാണ്. അപ്പോൾ അവരുടെ വീടാണിത്. അപ്പം ഇതാണ് ഒന്നാമത്തെ വീട്. പിന്നെ ഇതിൽ ഈ ചെറിയ കുട്ടി മാത്രമാണ് പഠിക്കുന്നത്. മറ്റൊരു പഠിച്ചു കഴിഞ്ഞു എന്നാണോ അതോ പഠിച്ചു കഴിഞ്ഞാൽ ഒരു പകുതി വെച്ച് നിർത്തിയതാണ്. അപ്പോൾ ഈ കുട്ടി മാത്രമാണ്. ഇവർക്ക് നാണം വരുന്നുണ്ട് കേട്ടോ, പിള്ളേർക്ക് നാണം വരുന്നുണ്ട്. അപ്പോൾ അവർ ഓടിപ്പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇവരെ വീട്. ഇത് ഇവര് എന്തോ മണ്ണുകൊണ്ടല്ല, മണ്ണുകൊണ്ട് സിമെന്റ് കൊണ്ട് എന്തോ, ആ മണ്ണാണിത്. മണ്ണുകൊണ്ട് തേച്ചിട്ട് അതിന് മുകളിൽ പെയിന്റ് ഒക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞൊരു വീട് തന്നെയാണ് ഇതിന്. അപ്പൊ ഇതാണ് ഫസ്റ്റത്തെ ഫാമിലി കേട്ടോ. നമ്മൾ ആദ്യത്തെ വീട് കണ്ടില്ലേ, ഇനിയിപ്പോ രണ്ടാമത്തെ വീട് കാണാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഈ വില്ലേജിൽ വന്നപ്പോ നമുക്ക് ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ട്, നമ്മളിങ്ങനെ ഒരു വീട് ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് ഇവരോട് ആരോടും പറഞ്ഞിട്ടില്ല, മജാവിനോടും പറഞ്ഞിട്ടില്ല. കാരണം പറയുകയാണെങ്കിൽ ഇവർക്ക് വേറെ ആൾക്കാരെയൊക്കെ വിളിക്കും, അവർക്കും കൂടെ വീട് കിട്ടിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഈ വില്ലേജിലോ ഈ ഒരു ഗ്രാമത്തിലുള്ള ആൾക്കാരായിരിക്കില്ല, അവരുടെ റിലേറ്റീവ്സ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ പല വീടുകളുടെയും ഗൃഹനാഥൻ, അതായത് ആണുങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല, ചിലപ്പോൾ പണിക്ക് പോയതായിരിക്കും. അപ്പോൾ ആരോടും പറയാത്തത് പറയാതെ ഇവിടെ വന്ന് ജസ്റ്റ് ഞങ്ങൾ ഇൻഫോം ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് പല വീടുകളിലും ചിലപ്പോൾ ചേട്ടന്മാരുണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമുക്ക് സെക്കൻഡ് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ വീട് നിങ്ങളെല്ലാം കണ്ടില്ലേ, അപ്പോൾ ഈ വീട്ടിലേക്ക് പോവാം. മജാവെല്ലാം കാര്യങ്ങളും ചോദിച്ചറിയുന്നുണ്ട് എന്തൊക്കെയാന്നുള്ളത്.
Panga chaka chonchi ndi pulani yake mwayiyamba bwanji? Chifukwa panopa ndi September panopa. September sakupita kumapeto nawo kupita ku October kumaliza. Oh, ah, ah, awo ndi apano ngati. Okay. Ah, siye, musiye basi. Musiye. Okay.
അപ്പൊ ഇതാണ് നമ്മൾ രണ്ടാമത് കാണാൻ പോകുന്ന വീട്.
Farming as a, as a tenant, as a tenant.
Another family.
Yeah, so he came back eh, to stay here. He came here last week, last year.
Okay, so now she stay with his her husband.
Yeah, so yeah, yeah, with husband here. Yeah.
അപ്പോൾ ഈ ഒരു വീട്ടിലെ ചേച്ചിക്ക് അഞ്ച് മക്കളാണുള്ളത്, ചേച്ചിയും ചേട്ടനും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ വീടെന്ന് പറയണത് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് വീടുകൾ കണ്ടു. രണ്ട് വീടുകൾ ഓക്കെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പതിനഞ്ചോളം വീടുകളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ വീട് നമ്മൾ നോക്കണം. ഇതൊക്കെ പഴയ പഴയ വീടുകളാട്ടോ, ഇവിടെ ഒന്നും ആളില്ല. കാരണം ഞാൻ ഈ പറയാതെ വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ പറയുക, ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടാണ് വന്നിരുന്നെങ്കിൽ ഈ വീട്ടിലൊക്കെ ആളുണ്ടായേനെ ചിലപ്പോൾ. അവരെ പണ്ട് കാര്യം ഇപ്പോൾ അവരുടെ റിലേറ്റീവ്സോ അവരുടെ ആൾക്കാരൊക്കെ വിളിച്ച് ഞങ്ങളുടെ വീടാണെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വന്നത്. അപ്പോൾ ഇവിടെ രണ്ട് വീടായി. ഇനി അടുത്ത് നമ്മൾ പോകുന്ന അടുത്ത വീട്ടിലേക്കാണ്. അതിൻ്റെ ഇവിടെ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത കിണറുണ്ട് കേട്ടോ. ഞങ്ങൾ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നത്
ഇന്നാണ് ഇവരിപ്പോഴും വെള്ളമൊക്കെ ഉപയോഗിക്കുന്നത്.
നല്ല തെളിഞ്ഞ വെള്ളമല്ലേ.
നല്ല തെളിഞ്ഞ വെള്ളമാണ്, കണ്ടില്ലേ? കുളിക്കാന്, കുടിക്കാന്, അലക്കാന്, കൃഷിക്ക് ഒക്കെ കിണറ്റിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അപ്പൊ നമുക്ക് മൂന്നാമത്തെ വീട്ടിലേക്ക് പോയി നോക്കാം കേട്ടോ. ഭയങ്കര വെയിലാണ്, കാറ്റാണ്. ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് ഭയങ്കര ചുഴലിക്കാറ്റ് അടിച്ചേന്നു കേട്ടോ. നന്നായിട്ട് കറങ്ങി കറങ്ങി പോയായിരുന്നു, അതിലൊക്കെ പെട്ടുപോയി, ആകെ പൊടിയായി പോയി കണ്ണിലൊക്കെ.
ഈ house okay his wife
അപ്പൊ എന്തായാലും നമുക്ക് മൂന്നാമത്തെ വീട് കാണാം.
childrens how many his.
നമ്മൾ ആ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ ആദ്യം ചോദിക്കുന്നത് നിങ്ങളെ അച്ഛൻ, അമ്മ, മക്കളെ, അതായത് ആ വീട്ടിലെ ആൾക്കാരെ കറക്റ്റ് നമുക്ക് അറിയണം എന്നാണ് കേട്ടോ നമ്മൾ പറയുക.
ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു വീടാണ്. ഇതിന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഇവർക്ക് വീട് സൈസ് സൈസ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ചെറിയ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലും പിള്ളേർ കടന്നുറങ്ങും. അങ്ങനെ പിള്ളേർക്ക് കടന്നുറങ്ങാൻ വേണ്ടി കുഞ്ഞു കുഞ്ഞു സെറ്റപ്പുകൾ ഉണ്ടാക്കി. കാരണം ഫാമിലി മെമ്പേഴ്സിൻ്റെ എണ്ണം കൂടുതലാകുമ്പോൾ അവർക്ക് കടന്നുറങ്ങാൻ വേണ്ടി സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സെറ്റപ്പ് ഉണ്ടാക്കി അതിനകത്തൊക്കെയാണ് കടന്നുറങ്ങുക. ഇതാണ് മെയിൻ വീട്. ഒരു സബ്ബായിട്ട് ഉണ്ടാക്കി വെച്ചിരുന്ന കുഞ്ഞു വീടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നോക്കുന്നത് എത്ര ആളുകളുണ്ട്, ഇവരെങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ വീടിൻ്റെ വലുപ്പത്തിൽ അവർക്ക് എല്ലാവർക്കും നടക്കാൻ പറ്റാത്തതുകൊണ്ട് വേറൊരു കുഞ്ഞു വീട് അതിൻ്റെ അപ്പുറത്തുണ്ടാക്കി അതിനകത്താണ് പിള്ളേർ കിടന്നുറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ സൈസിലൊക്കെ എന്തൊക്കെ മാറ്റം വരുത്തണം എന്നുള്ളതൊക്കെ നമുക്ക് സ്റ്റഡി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് ഇവരുടെ വീടെന്ന് പറയുന്നത് കേട്ടോ. ഇതും പുല്ലുമേ, ഇവിടെ എല്ലാ വീടും പുല്ലുമേ, കൂടുതൽ എടുത്തു പറയേണ്ട ആവശ്യമില്ല. കോമൺലി ഇവിടെ നെല്ലിൻ്റെ നെൽകൃഷിയാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ നെല്ലിൻ്റെ വൈക്കോലാണ് ഇതിൻ്റെ മേളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഇട്ട് അതിൻ്റെ മേളിലേക്ക് വൈക്കോലാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ഇവരുടെ ഒരു ഫാമിലി എന്ന് പറയുന്നത്. How many childrens they?
Uh, six.
ഇവിടെ ഇവ ഈ ആൾക്ക് ആറ് മക്കളുണ്ട്. ആറ് മക്കളുണ്ട്. അപ്പോൾ ആറ് മക്കൾ, this wife, Okay, അതാളുടെ വൈഫാണ്.
Yeah, so.
കുഞ്ഞു കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞു കുട്ടിയുണ്ട്.
അതെ,
അപ്പോൾ ഇതാണ് ഇവരുടെ വീടെന്ന് പറയുന്നത്. നമുക്ക് ഇവരുടെ വീടിൻ്റെ ഉള്ളൊന്ന് കാണാം. Can you open your house? Oh, അപ്പോൾ ഈ വീടിനുള്ളിൽ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഉള്ളിൽ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ നിലത്താണ് ഇവർ കടന്നുറങ്ങുക. ഇതാണ് അവരുടെ ഒരു വീടെന്ന് പറയുന്നത്. ഇതിനുള്ളിൽ ചെറിയ റൂം സെറ്റപ്പ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ കിടക്കും. ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ റൂമുകളൊക്കെയാണ് ഉള്ളത്. ഇതൊക്കെയാണ് അവരുടെ വീട്. ഇതിൻ്റെ റൂഫ് ഇങ്ങനെയായിരിക്കും കണ്ടോ, മരങ്ങളൊക്കെ ഉണ്ട്. മണ്ണ് കൊണ്ട് ചുമര് തേച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ മണ്ണ് കൊണ്ട് തേച്ചേക്കുന്നതാണ്. സോളാർ ലൈറ്റിംഗ് സംവിധാനമൊക്കെ ഉണ്ട് ഇവിടെ. ചെറിയ സോളാറും അതിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെയാണിത്. അതൊക്കെ ചില ഓർഗനൈസേഷനൊക്കെ കൊടുക്കുന്ന കേട്ടോ, ഇങ്ങനെ ചെറിയ സോളാർ സംവിധാനമൊക്കെ അവർക്ക് വീട്ടിൽ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു ലൈറ്റൊക്കെ കിട്ടാൻ വേണ്ടി ഉണ്ട് ഇങ്ങനെ. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന വീട്ടിൽ നമ്മളങ്ങനെ ചെറിയ സോളാർ സംവിധാനമൊക്കെ ചെയ്യും. ഇതാണ് അവരുടെ വീട്. ഇവ ഇവരുടെ പ്രധാന വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനത്തെ ഇതുകൊണ്ട് മാറ്റുകൾ ഉണ്ടാക്കും. ഇങ്ങനത്തെ മാറ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ട് വിൽക്കുകയാണ് ചെയ്യുക. ഇതാണ് അവരുടെ ഒരു വരുമാന മാർഗ്ഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ വീട്. അപ്പോൾ നമുക്ക് ബാക്കി ഇതാണ് ഇവർ ബ്രിക്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഉണ്ടോ, ഇതാണ് ബ്രിക്സ് ഉണ്ടാക്കുക. ഈ സൈസുള്ള ബ്രിക്സാണ് നമ്മളും സജസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവരുടെ ഇത്. ഇതാണ് അവരുടെ ഭാര്യ, മക്കളൊക്കെ. ഇതാണ് അവരുടെ അടുപ്പ്, അടുക്കള എന്ന് പറയുന്നത്. അടുക്കളയിലും കുട്ടികളെ കടന്നിറങ്ങുന്നത് ഇവിടെയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അടുപ്പുണ്ട്
ഈ ഗ്രാമത്തിലെ പ്രത്യേകത കണ്ടില്ലേ, ഇവിടെ ഭയങ്കര കാറ്റായതുകൊണ്ട് മരങ്ങളൊന്നും വളരാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് മരത്തിനെ, അതായത് കാറ്റിനെ പ്രതിരോധിക്കാൻ വേണ്ടി മരത്തിന് വേണ്ടി ചുറ്റും വെച്ചിട്ടുള്ളതാണ് ട്ടോ ഇങ്ങനെ ഒരു വേലി പോലെ.
കേട്ടോ. ഇതൊക്കെ ബഡ് മാവാന്ന് തോന്നുന്നുണ്ടോ, ഇപ്പം തന്നെ കായ്ച്ചിട്ടുണ്ട് മാവ്. ഇതൊക്കെ ഏതെങ്കിലും ഓർഗനൈസേഷൻ കൊടുക്കും, ഏതെങ്കിലും ഓർഗനൈസേഷൻ കൊടുക്കുന്നതായിരിക്കും ഇതൊക്കെ.
ആ ശരിയല്ലേ, ഇത് പൂത്തിട്ടുണ്ടല്ലേ. ആ അതാണ് ഇത്രയും സൂക്ഷ്മതയോടെ നോക്കുന്നത്
ഇവിടെ എൻ ജി ഒസും ഓർഗനൈസേഷനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യാറുണ്ട്.
ഉം
അവരൊക്കെ ഓരോരുത്തർ കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ ചെയ്യുന്ന പോലെ ഓരോ ആൾക്കാരും ഓരോരോ രീതിയിലാണ് ചെയ്യുക.
ചെയ്യുന്ന.
ഓർഗനൈസേഷനൊക്കെ ഫണ്ടിങ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ അത്യാവശ്യം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യും. നമ്മൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യും. ഇതാണ് അടുത്ത വീടുകൾ. ഇവിടെയുള്ള എല്ലാ വീടുകളും കണ്ടില്ലേ, ഇങ്ങനെ മണ്ണ് കൊണ്ടുള്ള കുഞ്ഞു വീടായിരിക്കും. ഇപ്പം മാമ്പഴക്കാലമായിട്ടോ മലാവിയിൽ. മാമ്പഴമല്ല, മാങ്ങ. എല്ലാം കണ്ണിമാങ്ങ കഴിച്ചിരുന്നുണ്ട് മാവിലൊക്കെ. അപ്പോൾ ഞങ്ങൾ എല്ലാ ആൾക്കാരും ഇങ്ങനെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി പോകുമ്പോൾ ഒരുപാട് സമയം വീഡിയോ ലെങ്ത് ഇങ്ങനെ കൂടിപ്പോകും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഓരോ വീടുകളും ഓരോ സിറ്റുവേഷൻ കാണിച്ചിട്ട് എത്ര ആൾക്കാരോട് താമസിക്കുന്നുണ്ടെന്ന് പറയാം. അപ്പോൾ ഇതാണ് അടുത്ത വീട്. ഇവരെല്ലാം വീടും പരിസരവും നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അവരെ കണ്ടോ, നല്ല ഇളംതിണ്ണയൊക്കെയുള്ള മനോഹരമായിട്ടുള്ളൊരു പുല്ല് മേഞ്ഞ വീട്. നമുക്ക് കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലും മനോഹാരിതയൊക്കെ തോന്നുമെങ്കിലും മഴക്കാലമൊക്കെ വന്നു കഴിയുമ്പോൾ അത് കടന്നുറങ്ങുന്ന പറയുന്നത് അത്ര മനോഹാരിതയൊന്നും തോന്നില്ല. നമുക്ക് നൊസ്റ്റാൾജിക് ഫീലൊക്കെ തോന്നും. പക്ഷേ നമ്മളിങ്ങനെ ജീവിച്ചിരുന്ന സമയത്ത് സമയത്ത് നമുക്ക് ആ നൊസ്റ്റാൾജി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പുല്ല് മേഞ്ഞ വീട്ടിലോ ഞാൻ ആ മലയുടെ മുകളിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കത് ഭയങ്കര നൊസ്റ്റാൾജി ഒന്നും ആയിരുന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ നല്ലൊരു സിറ്റുവേഷൻ ജീവിക്കുന്ന സമയത്ത് എനിക്കത് ഭയങ്കര നൊസ്റ്റാൾജി ആയിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ഇവിടെ ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം അത്ര വലിയ മനോഹാരിതയും സന്തോഷമൊന്നും ഉണ്ടാവില്ല. അപ്പം ഇത് അവരുടെ അടുത്തൊരു വീട്. ഇത് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന നാലാമത്തെ വീട് കേട്ടോ. ഇത് നാലാമത്തെ വീടാണ്. ഇവിടെ how many people are staying here?
Mmakhala mwangati? Mmakhala mwangati? Four.
ഈ വീട്ടിൽ നാല് പേരാണുള്ളത്. ഭാര്യയും ഹസ്ബൻഡും രണ്ട് കുട്ടികളും. അതാണ് ഇവിടുത്തെ ഒരു. അപ്പോൾ അടുത്ത വീട് നമുക്കിനി കാണാം. അപ്പോൾ അടുത്താണ് ഈ ചേച്ചീൻ്റെ വീടാണ്. ഇത് ചേച്ചി പറഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നേഴ്സറീൻ്റെ അവിടെയാണെങ്കിലും നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ചേച്ചിയാണ്. ആ ചേച്ചീൻ്റെ വീടാണ്. ഇവരെ വീട്ടിലെ ഇവർ ചേച്ചീൻ്റെ മക്കളാണ്. How many childrens? Seven childrens.
Ena ali kuti?
Chiliza!
Ah, uyu uyu mwana ndi wake? Ah, ya ndi kuti si mwana. Ah, inu yayi.
ഈ ചേച്ചിക്ക് ഏഴ് മക്കളുള്ളതെന്ന് പറഞ്ഞു. ഏഴ് മക്കളുള്ള ചേച്ചി താമസിക്കുന്ന ഒരു വീടാണ് ഇത്.
Ndiyoti ali palibe amene mukhala nawo.
ഇവരൊക്കെ എനിക്ക് എപ്പോഴും ഇവരോടൊരു റെസ്പെക്റ്റ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വീടും പരിസരവും നമുക്ക് കാണുമ്പോൾ വളരെ നീറ്റാണ്. മറ്റെവിടെ പോകുന്നതിനേക്കാളും വളരെ നീറ്റായിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഇവരുടെ വീടെന്ന് പറഞ്ഞാൽ. ഓവറോൾ ഈ വീട് കാണാൻ എല്ലാ വീടുകളും ഏകദേശം സെയിം ആട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് കാണാൻ പോകുന്നത് അഞ്ചാമത്തെ വീട് കേട്ടോ. നമ്മുടെ പ്രൊജക്റ്റിലെ അഞ്ചാമത്തെ വീടാണ്. മജാവ ഫോണിൽ അവരെയൊക്കെ പേരും കാര്യങ്ങളെല്ലാം എഴുതി വെക്കുന്നുണ്ട്. ഒരു രജിസ്ട്രേഷൻ പോലെ ഇങ്ങനെ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഗ്രാമത്തിലൊരു വീടെന്ന് പറയുന്നത്. വീട് കാണാനൊക്കെ നല്ല മനോഹരമായിട്ടില്ലേ? നല്ല വാതിലും ഒക്കെ ഉണ്ട്. മണ്ണുകൊണ്ട് തേച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു വീടിൻ്റെ ഉള്ളിലെ റൂമിൻ്റെ ഒരു പകുതി ഉണ്ടാവും ഈ ഒരു വീടെന്ന് പറയുന്നത്. ഇതിനകത്താണ് അവരുടെ സ്റ്റോറേജും താമസവും. കുക്കിംഗ് മിക്കവാറും എല്ലാവരും പുറത്താണ് കേട്ടോ. ഇങ്ങനെ ചെറിയ ഒരു കിച്ചൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഇതാണ് അവരുടെ ബാത്റൂം എന്ന് പറയുന്നത്. ഇതിനൊക്കെ ഇനിയിപ്പം മുകളിലേക്ക് ഇടാൻ വേണ്ടിയുള്ള കമ്പും ചുള്ളിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ഇവരെ വീടിൻ്റെ മുകളിൽ ഇവർ ഉപയോഗിക്കാനുള്ള റൂഫിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ടിമ്പറുകളാട്ടോ. ഇങ്ങനെ ചെറിയ ചുള്ളികളൊക്കെ കൊണ്ടുവച്ച് അതുകൊണ്ടാണ് അവർ ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ മേൽക്കൂരയൊക്കെ ഉണ്ടാക്കുക. ഇതൊക്കെയാണ് ഇവിടുത്തെ വീടും പരിസരവും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന വീടുകൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടും കിച്ചണും ഒരുമിച്ച് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു ഡിസ്റ്റൻസിൽ ടോയ്ലറ്റുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. മജാവയുടെ മോനും ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഗ്രാമങ്ങൾ. അപ്പോൾ നമ്മൾ കണ്ടു അഞ്ച് വീടുകളാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഇനി അടുത്ത വീടുകളിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ വീടെന്ന് പറയാൻ കട്ട കൊണ്ട് കെട്ടി, ചുടുകട്ട കൊണ്ട് കെട്ടിയ ഒരു വീടുള്ളത് തോന്നുന്നു അല്ലേ?
ആ ഇതിന്റെ റൂഫിംഗ് റൂഫിംഗ് എന്ന് പറയുന്നത് ഷീറ്റല്ല, പുല്ല് തന്നെയാണ്. പക്ഷെ ബാക്കിയുള്ള വീടുകളെ അപേക്ഷിച്ച് ഇച്ചിരി കൂടി വലുപ്പമുണ്ട്.
പുല്ല് തന്നെയാണ് വീട്, പുല്ല് തന്നെയാണ്.
ചിലപ്പോൾ അംഗസംഖ്യ കൂടുതലായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക.
അതെ,
പിന്നെ ഇവരുടെ പാടത്ത് കൃഷി ചെയ്തിട്ടുള്ള നെല്ലിന്റെ കച്ചിയാണ് ട്ടോ ഈ കെട്ടി വെച്ചേക്കുന്നത്. മഴ ഈ ഒരു മൂന്ന് മാസത്തെ വേനൽ കഴിഞ്ഞാൽ മഴയാവും. അതിന് മുന്നേ വീടിന്റെ റൂഫൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് നെല്ലിന്റെ കച്ചി ഉണ്ടല്ലേ.
ഇതിനുള്ളിൽ കണ്ടോ കൃഷിയാണ് കണ്ടോ.
അതെ,
ഇവരെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ് ഇവരെ നല്ല കൃഷി കൃഷിയിടങ്ങളൊക്കെ ഉണ്ട് അവിടെ.
കുഞ്ഞു കുഞ്ഞു കൃഷിയിടങ്ങളുണ്ട് ഇവർക്ക്. അത് വീടിന്റെ അടുത്ത് കുറച്ച് അപ്പുറത്ത് മാറ്റി ഇവർക്ക് നെല്ലുമാണ്.
അതെ.
മത്തൻ്റെ ഇലയും ഇലക്കൃഷികളാണ് ഇവർ കൂടുതൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ മത്തനൊക്കെ നടുകയാണെന്നുണ്ടെങ്കിലും മത്തൻ പറിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടല്ല കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, അതിൻ്റെ ഇല പറിച്ചിട്ട് സീമേൻ്റെ ഒപ്പം കഴിക്കാനായിട്ട്. ഇവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം അത് തന്നെയാണ്. നമ്മൾ പറയാറുണ്ടല്ലോ ഇലക്കറികൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് നല്ലതാണെന്ന്. ഇവിടുത്തെ ആൾക്കാർ കൂടുതലും കഴിക്കുന്നത് ഇലക്കറികളാണ് കേട്ടോ. പലതരം ഇലകളാണ് ഇവിടെ ഉള്ളത് കഴിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീട് കാണാം അല്ലേ?
അപ്പോൾ ഇത് നമ്മുടെ ആറാമത്തെ വീട് അല്ലേ?
അതെ.
ഇതാണ് ആറാമത്തെ വീട്, അവരുടെ വീടും പരിസരമായിട്ട്. ഇത്
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏഴാമത്തെ വീട്ടിലാണ്. ഈ വീട്ടിൽ ഈ ഒരു അമ്മച്ചി മാത്രമേ താമസമുള്ളൂ കേട്ടോ. ഈ അമ്മച്ചിക്ക് രണ്ട് മക്കളാണുള്ളത്. ഹസ്ബൻഡ് മരിച്ചുപോയി. അപ്പോൾ രണ്ടുപേരും വലുതായിട്ടുണ്ട്. അവർ ടൗണിൽ എന്തൊക്കെയോ ജോലി ചെയ്യാണ് എന്നാ പറഞ്ഞത്. അപ്പോൾ അവിടെ വീടൊന്നുമില്ല, ഇങ്ങനെ വാടകയ്ക്കൊക്കെ നിൽക്കുകയാണ്. അതേപോലെ അവിടെ ജോലിയിൽ ലീവ് കിട്ടുമ്പോൾ ഇങ്ങോട്ട് വരും. ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ വൈറ്റ് കോളർ ജോബൊന്നും അല്ല കേട്ടോ. എന്തെങ്കിലും കടകളിൽ നിൽക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ എന്നും അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വരേണ്ട വെച്ചിട്ട് അവിടെ ഇവിടെ നിൽക്കുമായിരിക്കും. അപ്പോൾ വെക്കേഷൻ വെക്കേഷൻ എന്ന് വെച്ചാൽ ലീവ് ഉള്ളപ്പോൾ മാത്രം അവരിങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു അമ്മച്ചി മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ഇതാണ് ട്ടോ ഏഴാമത്തത്. ഈ അമ്മച്ചി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ആ, പോണ വഴിയിലാണെങ്കിലും നഴ്സറിൻ്റെ അവിടെ പോകുമ്പോൾ, ടൗണിൽ പോ ടൗൺ എന്ന് വെച്ചാൽ ഇവിടെ തൊട്ടടുത്തൊരു സിറ്റി ചെറിയൊരു ഇത് അങ്ങാടി പോലത്തതുണ്ട് മടീസി.
മടീസി.
അവിടെ ചെല്ലുമ്പോഴൊക്കെ ഇതിനെ കാണാറുണ്ട് ഈ അമ്മച്ചീനെ. അപ്പം ആ അതിനെ കാണുമ്പോൾ പൈസ കൊടുക്കും, കാരണം ആ, അതങ്ങനെയാണ്.
നമ്മളെന്തിനൊക്കെ പൈസ കൊടുക്കും കേട്ടോ അമ്മച്ചിക്ക്. അപ്പം
അപ്പോൾ ഇതാണ് നമ്മളെ ഏഴാമത്തെ വീട് കേട്ടോ. സിക്കോമ
ഇതാണ് ഈ അമ്മേൻ്റെ വീട്. ഈ വീട് നമുക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം അല്ലേ? അമ്മ മാത്രമുള്ള ഇത് നമുക്ക് ഒഴിവാക്കാൻ പാടില്ല.
ആ ഒഴിവാക്കാൻ പാടില്ല.
ഇവർ പറഞ്ഞു ഇവിടെ മക്കളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല, അമ്മയ്ക്കുള്ള വീടും കൂടെ നമ്മൾ എന്തായാലും ചെയ്ത് കൊടുക്കണം.
അതെ.
അപ്പോൾ ഇതാണ് അമ്മയുടെ വീട്.
അപ്പം നമ്മൾ ആ ഒരു അമ്മയുടെ വീട് കണ്ടില്ലേ. ഇനിയിപ്പോൾ എട്ടാമത്തെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇത് കുഞ്ഞു വീടാണ്, പക്ഷേ ആ, കരിയും മണ്ണൊക്കെ തേച്ച് നല്ല മെഴുകി വൃത്തിയാക്കി നല്ലൊരു കുഞ്ഞു വീട്. അതിൻ്റെ മുന്നിൽ തന്നെ ആ, ഓറഞ്ചിൻ്റെ തൈയാണോ നാ- നാരങ്ങേൻ്റെ തൈയാണോ എന്നറിയില്ല, അതുണ്ട്. കാന്താരി മുളകിൻ്റെ തൈയുണ്ടോ. കോഴികൾ കയറാതെ കയറാതെ ഇത് നശിപ്പിക്കാതിരിക്കാൻ വല കെട്ടിയതാണ്, പക്ഷെ കോഴികളെല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വീടിന്റെ ബാക്കിയും കൂടിയാണ് ഈ വീട്. അതായത് ഇവർ രണ്ടുപേരും ചേട്ടന് കിടക്കാനുള്ള വീടാണ് ട്ടോ കണ്ടത്. ഇത് ബാക്കിയുള്ളവര് അമ്മയും ബാക്കി മക്കളും ചേ- ഒരു ചേട്ടനുള്ളത് അപ്പുറത്ത് മാറി കിടക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് വീട്. ഇവർക്ക് അച്ഛനില്ല, അമ്മയാണുള്ളത്. എത്ര മക്കളാണ് ഇവര് ചോദിച്ചു നോക്കട്ടെ കേട്ടോ.
മൂന്ന് മക്കളല്ലേ?
മൂന്ന് മക്കളാ. ത്രീ ചിൽഡ്രൻസ് മജാവോ? ഓ, നാല് കുട്ടികളാണ് കേട്ടോ അപ്പൊ ഈ ഒരു വീട്ടിനുള്ളത്. അപ്പൊ ഇത് നമ്മളെ ഒമ്പതാമത്തെ വീട് അല്ല, എട്ടാമത്തെ തന്നെ അല്ലേ? ആ വീടിന്റെ ബാക്കി തന്നെയാണ്.
എട്ടാമത്തെ വീട്. ഈ വീടും ഈ വീടും ഒന്നാണ്.
അതെ.
ഇവർ കിച്ചൺ ഇപ്പോൾ ഇവരെങ്ങനെയായിരിക്കും കേട്ടോ. ഒരു വീടിനെ മാറി കിച്ചണിലേക്ക് നമ്മൾ ചെയ്യാൻ പോണത് വീടും കിച്ചണും ഒരുമിച്ച് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ. ഇവര് മെയിനായിട്ട് കിച്ചൺ പുറത്ത് വെക്കാനുള്ള കാരണം ഇതൊക്കെ പുല്ലിന്റെ ആണല്ലോ, പെട്ടെന്ന് തീ പിടിച്ചാലോ എന്നുള്ള വേ- ഇതുകൊണ്ടാണ് വീടുമായിട്ട് ഏർ ചേർന്ന് കിച്ചൺ വെക്കാത്ത കേട്ടോ. അതാണ് പുറത്ത് ഉണ്ടാക്കുന്നത്.
അപ്പോൾ അടുത്ത വീട് കാണാൻ ഇനി. ഇതപ്പോൾ നമ്മുടെ ഒമ്പതാമത്തെ വീടാട്ടോ. ഈ വില്ലേജിലെ ഒൻപതാമത്തെ വീടാണിത്. ഇവിടുത്തെ ആളുകളൊക്കെ കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ ഒമ്പതാമത്തെ വീടാണ്. ഇതാണ് ഈ ഒരു വില്ലേജിന്റെ ബൗണ്ടറി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഗ്രാമത്തിലെ ഓരോരോ കാഴ്ചകളൊക്കെ.
നമ്മൾ ആഗ്രഹം നിറവേറാനുള്ള ഏറ്റവും പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ എൺപത് ശതമാനം ഇവരുടെ ഹാർഡ് വർക്ക് പോലെ ഇരിക്കും.
അതെ. പിന്നെ നമ്മൾ ഈ ഒരു പ്രൊജക്ട് തുടങ്ങുന്നതിന് മുന്നേ ഇവരോട് പറഞ്ഞിട്ടുണ്ട് കട്ടകൾ ഉണ്ടാക്കി വെക്കണം. കട്ടകൾ എല്ലാവരും ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കട്ടകളില്ല, ഉണ്ടാക്കിയിട്ടില്ല, കഴിഞ്ഞില്ല, ആ, വേറെ എന്തെങ്കിലും ഇതൊക്കെയാന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതവിടെ സ്റ്റോപ്പായി പോകും നമ്മുടെ പ്രൊജക്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കട്ടകൾ എല്ലാവരും റെഡിയാക്കി വെക്കണം. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് അങ്ങ് സ്റ്റാർട്ട് ചെയ്യും, ഒരുമിച്ച് ഒരേപോലെ ആദ്യം സ്റ്റാർട്ട് ചെയ്യും.
നമ്മളെങ്ങനെ എല്ലാവരും ഫൗണ്ടേഷൻ ആദ്യം തീർക്കും, പിന്നെ വാ
ആദ്യം ഫൗണ്ടേഷൻ, ആദ്യം നമ്മൾ എക്സ്കവേഷൻ തീർക്കും എല്ലാവരുടെയും. അത് കഴിഞ്ഞിട്ട് എല്ലാവരുടെയും ഫൗണ്ടേഷൻ തീർക്കും. അത് കഴിഞ്ഞിട്ട് ബിൽഡിംഗ് വർക്ക്, അങ്ങനെ എല്ലാവർക്കും ഒരേപോലെ. കാരണം അതാകുമ്പോൾ നമുക്ക് സുഖമാണ് മെറ്റീരിയൽസ് കൊണ്ടുവരാനും. ഇപ്പോൾ എല്ലാ വീടിനും സിമെൻറ്റ് വേണം. അപ്പോൾ എത്ര ഒരു വീടിന് എത്ര സിമെൻറ്റ് ചിലവാകുന്നോ അത് വെച്ചിട്ട് നമ്മൾ എല്ലാ വീടിനുമുള്ള സിമെൻറ്റ് കൊണ്ടുവരിക, എല്ലാ വീടിനും ഒരുമിച്ച് ടിമ്പർ കൊണ്ടുവരിക, അതുപോലെ സാൻഡ് കൊണ്ടുവന്നടിക്കുകയാണെങ്കിൽ അത് അങ്ങനെ എല്ലാ സാ ഇല്ലെങ്കിൽ എന്താണെന്ന് പറയുക, നമുക്ക് എക്സ്പെൻസ് കൂടും. ഒരു വീട് കഴിഞ്ഞ് അടുത്ത വീടിന് കൊണ്ടുവരുമ്പോൾ വീണ്ടും ഈ ട്രാൻസ്പോർട്ട് എക്സ്പെൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇവിടെ. എല്ലാത്തിനെക്കാട്ടും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഈ ട്രാൻസ്പോർട്ടാണ് എക്സ്പെൻസീവ് ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ വീടുകളും ഒരുമിച്ച് ഒറ്റ ഓരോ സെക്ഷനും ഒരേ ഒറ്റയടിക്ക് ചെയ്യും. അതായത് ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ തുടങ്ങും, അങ്ങനെ.
പതിനൊന്ന് വീടുകളുണ്ട്. പത്ത് വീടെന്ന് പറഞ്ഞിട്ട് ഒരു വീടും കൂടെ എക്സ്ട്രാ ഉണ്ട്. പതിനൊന്ന് വീട്. ഈ ഒരു വീടും കൂടെ ഉണ്ട്. ഇതൊരു വീടും ഒരു ഷോപ്പും കൂടെ കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഷോപ്പും ബാക്ക് സൈഡും വീടുമാണ്. ഇവിടെ മൂന്ന് പേര് താമസിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ വേറെ വീടുകൾ വരും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മളൊരു വില്ലേജ് മാത്രമേ ഫോക്കസ് ചെയ്യും. ആ വില്ലേജ് ഡെവലപ്പായി ആ ഒരു മെത്തേഡ് കണ്ട് മറ്റുള്ളവർക്കും അത് അനുകരിക്കാവുന്നതാണ്. ചിലപ്പോൾ വേറെ ഒരു ഓർഗനൈസേഷനെ കണ്ടിട്ട് അവർക്കും അത് അനു അനുകരി അനുകരിക്കാൻ പറ്റും. അപ്പോൾ അതൊരു മാതൃകയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു കേരള മോഡൽ വില്ലേജ് ഉണ്ടാക്കുമ്പോൾ അതുപോലത്തെ പല പല മോഡൽ വില്ലേജുകൾ വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം നമുക്ക് എന്തായാലും. അപ്പോൾ ഇത് അപ്പോൾ ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുക എന്നുള്ള വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പറയാം, നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് ഒരിക്കലും നമുക്ക് വേറെ ഒരു തരത്തിലുള്ള ക്രെഡിറ്റും കിട്ടാൻ വേണ്ടിയല്ല, പൈസ കിട്ടാൻ വേണ്ടി മാത്രമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് മാത്രമാണ് യൂട്യൂബിൽ നല്ലൊരു റവന്യൂ കിട്ടും. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. മാക്സിമം എല്ലാവരും കാണണം. നമുക്കൊരു ഹൺഡ്രഡ് കെ ടു ഹൺഡ്രഡ് കെയിലൊക്കെയാണ് കിട്ടുന്നത്. നമുക്ക് മുപ്പതിനായിരം നാൽപ്പതിനായിരം ചെറിയ വ്യൂ ആണ്. ചില വീഡിയോസ് മാത്രമേ ഹൺഡ്രഡ് കെയിന് മുകളിലേക്ക് പോകുന്നുള്ളൂ. ഇപ്പം നമുക്ക് വേണ്ടത് മാക്സിമം ആളുകളുടെ സപ്പോർട്ടാണ്, ആളുകൾ കാണുക എന്നുള്ളത്. നമുക്ക് ഒരു തരത്തിലുള്ള ആളുകളിൽ നിന്നും പൈസ ക്രൗഡ് ഫണ്ടിങ്ങോ കാര്യങ്ങളല്ല. യൂട്യൂബിൽ ആൾക്കാർ കാണുക, വീഡിയോ കാണുന്നു, ഷെയർ ചെയ്യുന്നു. അപ്പോൾ വ്യൂസ് കൂടുന്നതനുസരിച്ച് നമുക്ക് റവന്യൂ കിട്ടുന്നത് കൂടിക്കൊണ്ടിരിക്കും. റവന്യൂ കിട്ടുന്നതനുസരിച്ച് നമുക്കിവിടെ പല കാര്യങ്ങളും ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക. നമുക്ക് സ്കൂളിൻ്റെ വർക്കുകളും പല പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പം ഓരോ സ്വപ്നങ്ങളുടെ പുറകെയാണ് നമ്മൾ പോകുന്നത്, നടത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഗ്രാമം നിങ്ങളെ കാണിച്ചു തരിക എന്നുള്ളതാണ്. എന്താണ് നമ്മുടെ പുതിയ പുതിയൊരു പ്രൊജക്റ്റ് എന്നുള്ളതാണ്. ഒരു കേരള ഗ്രാമം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. മെയിൻ റോട്ടിൽ തന്നെ നമ്മൾ ഒരു കേരള വില്ലേജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ബോർഡ് കൊടുക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ മനോഹരമായ വീട് കാണും, ഇവരെ ലൈഫ് സ്റ്റൈൽ കാണാൻ പറ്റും. അങ്ങനെ ഇവരെ നമ്മൾ പല കാര്യങ്ങളും പഠിപ്പിക്കുക, അതിൻ്റെ കൂടെ തന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മുടെ പന്ത്രണ്ടാമത്തെ വീടാണ്. പന്ത്രണ്ടാമത്തെ വീട് എന്ന് പറയുന്നത് ഈ ഗ്രാമത്തിൻ്റെ തലവൻ്റെ വീടാണ്, ചീഫാണ് ഈ ഗ്രാമത്തിൽ. അപ്പോൾ ചീഫിൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇവിടുത്തെ ബാക്കി ആൾക്കാരുടെ അവസ്ഥ എപ്പോഴും ചീഫുമാരുടെ വീടുകളെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല വീടായിരിക്കും. അവർക്ക് എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് കിട്ടും, അല്ലെങ്കിൽ ഏതെങ്കിലും ഓർഗനൈസേഷനോ അങ്ങനെ എന്ത് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളാണെങ്കിലും വന്നാൽ ഫസ്റ്റ് തന്നെ നമ്മൾ മീറ്റ് ചെയ്യാൻ പോണത് ഈ ചീഫിനെ ആയിരിക്കും. ഈ ചീഫിൻ്റെ അണ്ടറിലും ആളുടെ നിർദ്ദേശപ്രകാരമായിരിക്കും നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഈ ചീഫിൻ്റെ വീട് തന്നെ ഈ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ആളുടെ കൂടെയുള്ള ആൾക്കാരെ വീട് നമ്മൾ കണ്ടു ചെയ്തു. അപ്പം ഈ ഒരു ഗ്രാമത്തിലെ ആളുകൾക്കെല്ലാം ഒരു മനോഹരമായ വീടും അവർക്ക് സുഖമായി ഉറങ്ങാനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നുള്ള ഒരു ചിരകാല സ്വപ്നമാണ് ഞങ്ങളുടേത്. സേഫ് സ്ലീപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കേരള വില്ലേജ് ഇവിടെ ഉണ്ടാക്കാൻ പോകണം. റോട്ടിൽ നിന്ന് തന്നെ ഒരു കവാടം കൊടുക്കും, കേരള വില്ലേജ് എന്ന്. ആ കേരള വില്ലേജിലേക്ക് ഉള്ളിലേക്ക് വരുമ്പോൾ ഇവിടെ കുടിക്കാൻ നല്ല വെള്ളം കിട്ടണം, താമസിക്കാൻ നല്ല വീടുണ്ടാവണം, കൃഷി ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവണം. ഇങ്ങനെയെല്ലാം ഇങ്ങനെയെല്ലാം ചെയ്യുന്നതും ഒരിക്കലും ഒരു ചാരിറ്റി ആയിട്ടോ ഒന്നും ആയിരിക്കരുത് എന്നും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഞങ്ങളതിനകത്ത് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ എല്ലാ പ്രൊജക്റ്റുകളും ഞങ്ങൾ പറയുന്നത് നമ്മൾ ചാരിറ്റി വർക്ക് എന്നല്ല രീതിയിലല്ല ചെയ്യുന്നത്, നമ്മുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന രീതിയിലാണ് ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്യുക. അപ്പം ഇവിടെയും ചെയ്യുന്നത് അങ്ങനെയാണ്. ഈ വീടുണ്ടാക്കാൻ വേണ്ടിയുള്ള ബ്രിക്സ് ഇവർ തന്നെ ഉണ്ടാക്കണം. ഇതിൻ്റെ ബ്രിക്ക് ലേയിങ് കട്ടകൾ കൊണ്ട് പണിയുന്നത് ഇവരായിരിക്കും. നമ്മളിതിന് വേണ്ടിയുള്ള ഫിനാൻഷ്യൽ സെറ്റപ്പ്, അപ്പോൾ നമ്മളൊരു സബ്സിഡി കൊടുക്കുന്ന പോലെയാണ്. അപ്പോൾ നമ്മൾ ലൈഫ് മിഷൻ പോലെ ഇവിടെ സേഫ് സ്ലീപ്പ് എന്ന് പറഞ്ഞൊരു സംവിധാനം കൊണ്ടുവരുന്നു. ഇവർക്ക് സേഫായിട്ട് മഴ നനയാതെ സുഖമായി ഉറങ്ങാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എല്ലാവരും പ്രത്യേകത, എല്ലാവരോടും ഞങ്ങളുടെ ഒരു റിക്വസ്റ്റാണ്, മാക്സിമം നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങൾ കാണുക. നമ്മുടെ ഒരു റവന്യൂ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ സാലറീൻ്റെ ഒരു ഭാഗവും തൊണ്ണൂറ് ശതമാനവും യൂട്യൂബിൻ്റെ റവന്യൂ ആണ്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂവിനെ മാത്രം ആശ്രയിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാറുള്ളത്. ഇപ്പോൾ ഓരോ വീഡിയോ നമ്മൾ ഇറക്കുമ്പോൾ അത് നിങ്ങൾ മാക്സിമം കണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് അങ്ങനത്തെ ഒരു സംവിധാനം നമ്മൾ ചെയ്യുന്നില്ല, ഒരു ക്രൗഡ് ഫണ്ടിങ് നമുക്കില്ല. നമ്മളെപ്പോഴും ചെയ്യുന്ന എല്ലാ പ്രൊജക്റ്റുകളും ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്തുക്കൾ. ഇപ്പോൾ ഞങ്ങൾ സ്കൂളുണ്ടാക്കി ആഷിഫ് ഉണ്ടായിരുന്നു, നേഴ്സുണ്ടാക്കിയപ്പോൾ നിത ചേച്ചി ഉണ്ടായിരുന്നു, ഇങ്ങനെ പല ആൾക്കാരും നമ്മുടെ കൂടെയുള്ള നമുക്ക് പേഴ്സണലി അറിയുന്ന, നമ്മൾ അങ്ങോട്ട് ചോദിക്കാൻ പറ്റുന്ന, ഇപ്പോൾ ഞങ്ങൾക്ക് ഒരാളോട് ഒരു സഹായം വേണമെന്ന് ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കാൻ പറ്റുന്ന ഞങ്ങളുടെ ഏറ്റവും അടുത്ത ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് അനു അനിയൻ അനൂപിനോട് വേണേൽ ചോദിക്കാം, പ്രവീണിനോട് വേണേൽ ചോദിക്കാം, അങ്ങനെ ആഷിഫിനോട് ചോദിക്കാം, കന്നത്തിനോട് ചോദിക്കാം, അങ്ങനെ നമുക്ക് ഏറ്റവും നിത ചേച്ചീനൊക്കെ വിളിച്ച് ചോദിക്കാം. അങ്ങനെ നമുക്ക് ഏറ്റവും അടുത്തപ്പെട്ടത് ഞങ്ങളെ അടുത്ത ആൾക്കാരുമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ അറിയാത്ത ആൾക്കാരിൽ നിന്നൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വാങ്ങിയിട്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു മെൻറ്റാലിറ്റി അല്ല നമുക്കുള്ളത്. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ സമൂഹത്തിന് വേണ്ടി നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർക്ക് വേണ്ടി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അതിലേറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ള സാലറി എടുത്ത് ചെയ്യുക എന്നുള്ളതല്ല, അങ്ങനെ ആർക്കും ചെയ്യാൻ കഴിയില്ല. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നില്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ കഴിയില്ല, നമുക്കും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. നമ്മുടെ സാലറിൻ്റെ ഒരു ചെറിയ ഭാഗം നമ്മൾ മാറ്റി വെക്കുക, യൂട്യൂബ് ഇതിനു വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുകയാണ്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ പ്ലാറ്റ്ഫോമാണ്, ഒരു ജോലി പോലെ ഒരു വലിയ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു മേഖലയാണ്. അപ്പം അതിനകത്താണ് നമ്മൾ ഈ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. നമ്മളെപ്പോഴും വീഡിയോ ഇടുന്നത് നമുക്കൊരു പേര് കിട്ടാനോ നമ്മളൊരു സോഷ്യൽ വർക്കറാണോ അങ്ങനെ ചെയ്യുന്ന ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആളുകളെ നമുക്ക് സഹായത്തിന് വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കും, നമുക്കത് ചെയ്യാനും കഴിയില്ല, അപ്പോൾ നമുക്ക് വിഷമമുണ്ടാവും. പല ആൾക്കാരും കേരളത്തിൽ നിന്നാണ് ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്, പല ആവശ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റാറില്ല. കാരണം MALAWI DIARY പ്രവർത്തിക്കുന്നത് MALAWI DIARYൻ്റെ റവന്യൂ ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അത് ഞങ്ങൾ വേറൊരു കാര്യത്തിന് ഉപയോഗിക്കില്ല. അപ്പോൾ ഞങ്ങൾ വിളിക്കുന്ന ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുകയാണ്, യൂട്യൂബിൻ്റെ റവന്യൂ നമ്മൾ ഉപയോഗിക്കുന്നത് ഇവിടുത്തെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും, വേറൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാറില്ല. നമ്മളിവിടെ ജോലി ചെയ്യും, ഇവിടെ സമ്പാദിക്കുകയും ഈ നാട് നമുക്ക് തന്നതാണ് നമ്മുടെ ജീവിതവും സ്വപ്നങ്ങളും എല്ലാം. ഇന്ന് നാട്ടിൽ കാണുന്ന സൗഭാഗ്യങ്ങൾക്കെല്ലാം കാരണം ഈ രാജ്യമാണ്. അപ്പോൾ ഈ രാജ്യത്തോടുള്ള ഞങ്ങളുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന രീതിയിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്, ഒരിക്കലും ഞങ്ങളുടെ ഒരു പേരെടുക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പം അതുകൊണ്ട് തന്നെ യൂട്യൂബിലിടുന്ന വീഡിയോ നമ്മൾ നോക്കുന്നത് റവന്യൂ കിട്ടാൻ വേണ്ടി മാത്രമാണ്. യൂട്യൂബിലേക്ക് ഇടുന്ന വീഡിയോ എപ്പോഴും ഞങ്ങൾ റവന്യൂ ഫോക്കസ് ചെയ്ത് മാത്രമാണ് ഇടുന്നത്. അപ്പോൾ ആ റവന്യൂ കിട്ടണമെങ്കിൽ നിങ്ങൾ മാക്സിമം കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല രീതിയിൽ ആൾക്കാർ കാണാറുണ്ട് വീഡിയോസൊക്കെ, ഷോർട്സൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് യൂട്യൂബിൽ വ്യൂ ആയി വന്നെങ്കിൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു നൂറോ നൂറ്റമ്പതോ കെ ആൾക്കാർ കാണുകയാണെങ്കിൽ നമുക്ക് മുപ്പത് നാൽപ്പതൊക്കെ കാണുന്ന ഭാഗത്തേക്ക് അത് നൂറോ ഇരുന്നൂറോ ആൾക്കാർ വെച്ച് കാണുകയാണെങ്കിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ നമുക്ക് വളരെ നിഷ്പ്രയാസം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കൂടുതലൊന്നും വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കുറേ ചർച്ചകളാണ്, മീറ്റിങ്ങുകളാണ് ചീഫുമായിട്ട്. അത് ഞാൻ വീഡിയോ കാണിക്കുന്നില്ല, നിങ്ങൾക്കൊന്നും മനസ്സിലായാലും പോണില്ല, പിന്നെ അതൊരു ബോറുമായിരിക്കും. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഇനി നമുക്ക് അപ്ഡേഷൻ വരുന്ന അടുത്താണ്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് പുതിയൊരു എപ്പിസോഡിൽ വരാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും കാണുന്നവരെ ബൈ ബൈ.